നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ, ന്യൂസ് ചാനലുകൾ ഹൈലൈറ്റ് ചെയ്യുന്നൊരു വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേൽ ഈജിപ്തുമായിട്ട് പെട്ടെന്നൊരു യുദ്ധം ആരംഭിക്കുന്നു എന്നുള്ള പ്രതീതി ഉണർത്തുന്ന വാർത്തകളാണ് പുറത്തുവിടുന്നത്. പ്രത്യേകിച്ച് 24 ഒക്കെ ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്ററുകളും ന്യൂസിന്റെയൊക്കെ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഗാസയുടെ ആ ബോർഡറിലേക്ക്, അതായത് ഗാസ ഇസ്രായേൽ ബോർഡറിലേക്ക് ഈജിപ്ഷ്യൻ പട്ടാളത്തെ ഈജിപ്ഷ്യൻ സർക്കാർ നിയോഗിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. ഇസ്രായേലും ഈജിപ്തുമായിട്ട് ഉടനെ തന്നെ ഒരു യുദ്ധം ആരംഭിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ മലയാള മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പ്രിയപ്പെട്ടവരെ, ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിന്റെ ഒരു ഭാഗം, അതായത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഗാസ സിറ്റിയിലെ ഒരു കരയുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈജിപ്തിന്റെ നേതൃത്വത്തിൽ ഈജിപ്റ്റ് ഇസ്രായേലുമായിട്ടൊരു യുദ്ധത്തിലേക്ക് കടക്കുകയാണോ എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വാർത്തകൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെ ഖത്തറിലെ ദോഹയിൽ സമാപിച്ച അറബ് അടിയന്തര ഉച്ചകോടിക്ക് ശേഷം എല്ലാ അറബ് രാജ്യങ്ങളും ഇസ്രായേലിനെതിരെ ഒന്നിച്ച് നിൽക്കണം, ഒന്നിച്ച് നിലപാടെടുക്കണം, ഒന്നിച്ച് പ്രവർത്തിക്കണം എന്നൊരു ധാരണയിൽ അവർ എത്തിയിരുന്നു. അപ്പോൾ ഈ ധാരണ എത്രത്തോളം നിലനിൽക്കും, എത്രത്തോളം ആക്റ്റീവ് ആവും, അല്ലെങ്കിൽ എത്രത്തോളം ഫലപ്രാപ്തിയിലെത്തും എന്നുള്ള സംശയം എല്ലാവരും പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത, പ്രത്യേകിച്ച് ഗാസയിൽ, തെക്കൻ ഗാസയിലെ റാഫായൊക്കെ ഈജിപ്തുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ്. പ്രത്യേകിച്ച് ഇസ്രായേലുമായിട്ട് ഇപ്പോൾ ഈജിപ്ത് ഒരു യുദ്ധത്തിലേക്ക് വരുമോ എന്ന തരത്തിലുള്ള ആശങ്കയിലാണ് ഇപ്പോൾ ലോകം ഇരിക്കുന്നത്. കാരണം ഈ വാർത്തകൾ ഇങ്ങനെ പുറത്തു വന്നതുകൊണ്ട് അങ്ങനെയുള്ളൊരു സംശയത്തിലേക്കാണ് ആളുകൾ എത്തിയിരിക്കുന്നത്. പക്ഷേ ഈജിപ്ത് തന്നെ ഇതിനൊരു മറുപടിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അത് നമുക്കത് പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്, ഗാസയിൽ നിന്ന് വരുന്ന കുടിയൊഴിപ്പിക്കൽ പശ്ചാത്തലത്തിൽ, ഗാസയിൽ നിന്ന് ആളുകൾ കൂട്ടത്തോടെ പലായനം ചെയ്യുന്ന പശ്ചാത്തലത്തിൽ സീനായ് ഉപദ്വീപിലേക്ക് കൂടുതൽ സൈന്യങ്ങളും ആയുധങ്ങളും സൈനിക വാഹനങ്ങളുമൊക്കെ സീനായ് പ്രദേശത്തേക്ക് കടന്നു വരുന്ന, അല്ലെങ്കിൽ കടക്കും, അല്ലെങ്കിൽ അവിടെ ഈജിപ്ത് ഒരു സൈന്യത്തെ അയക്കും എന്ന ഒരു വാർത്തയെ ഈജിപ്ത് സ്റ്റേറ്റ് ഇൻഫർമേഷൻ സർവീസ്, അതായത് SIS എന്ന് പറയുന്ന ഈജിപ്ഷ്യൻ സ്റ്റേറ്റ് ഇൻഫർമേഷൻ സർവീസ് നിഷേധിച്ചിരിക്കുകയാണ്, തള്ളിയിരിക്കുകയാണ്. ഹിസ്ബുള്ള അനുകൂല പത്രമായ അൽ അഖ്ബാർ റിപ്പോർട്ട് ചെയ്തിരുന്ന പ്രകാരം, അതായത് ഈ വാർത്ത, ഈ വ്യാജ വാർത്ത പുറത്തുവിട്ടിരുന്നത് ലെബനോനിൽ നിന്ന് തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന ഹമാസ് പോലെയുള്ള ഒരു ഹിസ്ബുള്ള എന്ന് പറയുന്ന ഭീകരവാദ പ്രസ്ഥാനമാണ്, അവരുടെ പത്രമാണ്. ആ പത്രത്തിന്റെ പേര് അൽ അഖ്ബാർ എന്ന് പറയുന്ന ഒരു പത്രമാണ് ഈ വ്യാജ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരുടെ, ഈജിപ്ഷ്യൻ സൈനിക വൃത്തങ്ങളുടെ മറുപടിയും വന്നിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് സൈനികരുടെ എണ്ണം ഈജിപ്ഷ്യൻ അതിർത്തിയിൽ കൂട്ടിയിട്ടുണ്ട്. അതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് അതിർത്തി സംരക്ഷണത്തിനും ഭീകരവാദ ഭീഷണികൾക്കും എതിരെയാണ്. അതായത് ഈജിപ്ത് ഇപ്പോൾ അതിർത്തിയിൽ സൈനികരുടെ എണ്ണം അല്ലെങ്കിൽ സൈനിക കേപ്പബിലിറ്റി കൂട്ടിയതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇപ്പോൾ അടിയന്തരമായിട്ട് ഭീകരവാദ ഭീഷണികൾക്കും അതോടൊപ്പം തന്നെ വൻതോതിലുള്ള കുടിയേറ്റവും നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈജിപ്ഷ്യൻ അതിർത്തിയിൽ ഇങ്ങനെ ഒരു സൈനികരുടെ എണ്ണം അല്ലെങ്കിൽ സൈനിക നീക്കം ഈജിപ്ത് നടത്തിയതെന്നാണ് ഈജിപ്ത് പറഞ്ഞിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് അടുത്തത്. ഇസ്രായേലുമായുള്ള സമാധാന കരാറിനെ ഈജിപ്ത് പൂർണ്ണമായി ബഹുമാനിക്കുന്നു. അതായത് ഇതിനു മുമ്പ് നടന്ന സീനായി മലയൊക്കെ വിട്ടുകൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇസ്രായേലുമായിട്ടുള്ള ഒരു പീസ് എഗ്രിമെന്റ് ഈജിപ്ത് നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനെ ഈജിപ്ത് പൂർണ്ണമായിട്ടും ബഹുമാനിക്കുന്നു. ചരിത്രത്തിൽ ഒരിക്കലും കരാർ ലംഘനം നടത്തിയിട്ടില്ല എന്ന് SISന്റെ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ആ പ്രസ്താവന ഇതിനോടൊപ്പം തന്നെ കാണാനായിട്ട് സാധിക്കും. ഇസ്രായേലുമായിട്ട് ഒരു തരത്തിലുള്ള കരാർ ലംഘനവും നടന്നിട്ടില്ല. സൈനിക ശക്തി അതിർത്തിയിൽ കൂട്ടിയത് ഗാസയിൽ നിന്നൊക്കെ ഒരുപാട് കുടിയേറ്റങ്ങൾ ഈജിപ്തിലേക്ക് നടക്കാൻ സാധ്യതയുള്ളതിനാൽ, കൂട്ടപലായനങ്ങൾ നടക്കുന്നതിനാൽ അങ്ങനെ ഒരു നിലപാട് ഈജിപ്ഷ്യൻ സർക്കാർ എടുത്തിരിക്കുന്നത്, സൈന്യം എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഭീകരവാദ ഭീഷണി നേരിടുന്നതിനും അനധികൃതമായിട്ടുള്ള കുടിയേറ്റം നിയന്ത്രിക്കുന്നതിനുമാണ് സൈന്യത്തിന്റെ എണ്ണം അതിർത്തിയിൽ വർദ്ധിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഈജിപ്ത് അതിന് നൽകുന്ന വ്യക്തത. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ തന്നെ ഗാസയിലെ നടപടിക്ക് അല്ലെങ്കിൽ അറബ് കൂട്ടായ്മ ഒരുമിച്ചെടുത്ത നിലപാടുകൾക്കൊപ്പമാണ് ഈജിപ്ത് നിലകൊള്ളുന്നത്. ഗാസയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നതിന് എതിരാണ് ഈജിപ്ത്. ഒരു പുതിയൊരു പാലസ്തീൻ സ്റ്റേറ്റ് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈജിപ്ത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം ഈജിപ്തും ഖത്തറുമായിരുന്നു ഇസ്രായേലിനും ഹമാസിനും ഇടയിൽ ഒരു മധ്യവർത്തികളായിട്ട് സമാധാനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്, ബന്ദികളുടെ മോചനത്തിനായി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ബന്ദികളുടെ മോചനത്തിനായി പ്രവർത്തിക്കുമ്പോഴും ഹമാസിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിരുന്നത് ഖത്തറായിരുന്നു. പക്ഷേ അത്രത്തോളം ഒന്നും ഈജിപ്തിന്റെ ഭാഗത്ത് നിന്ന് തീവ്രവാദികൾക്ക് വേണ്ടി പ്രവർത്തനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴും ഈ ഒരു പീസ് എഗ്രിമെന്റിന് ശേഷം ഇസ്രായേലിനൊപ്പം നിലകൊള്ളുന്ന ആ ഒരു സമീപനമാണ് ഈജിപ്ത് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മലയാളി വാർത്താ ചാനലുകളൊക്കെ, അതായത് K24 ഉൾപ്പെടെയുള്ള ചാനലുകൾ പുറത്തുവിടുന്നത് അനുസരിച്ച് അവരെല്ലാം ആശ്രയിച്ചത് ഹിസ്ബുള്ളയുടെ ഒരു വാർത്താ മാധ്യമത്തെയാണ്. അത് കൊടുത്ത ഒരു വ്യാജ വാർത്തയെ പിൻപറ്റിയാണ് അവരെല്ലാവരും ഈജിപ്തും ഇസ്രായേലും തമ്മിൽ ഉടനെ ഒരു യുദ്ധമുണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്ത പ്രചരിപ്പിക്കുന്നത്. നിലവിൽ അങ്ങനെ ഒരു സാഹചര്യമില്ല. ഈജിപ്ത് തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു, അനധികൃതമായ കുടിയേറ്റം, അത് ഗാസയിൽ നിന്നുള്ള കുടിയേറ്റം ഈജിപ്തിലേക്ക് ഉണ്ടാകാതിരിക്കാനും ഭീകരവാദത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അതിർത്തിയിൽ സൈനിക ശേഷി വർദ്ധിപ്പിച്ചതെന്ന ആ ഒരു നിലപാടാണ്, ആ ഒരു വ്യക്തതയാണ് ഇപ്പോൾ ഈജിപ്ത് പുറത്തുവിട്ടിരിക്കുന്നത്. മറ്റു വിശേഷങ്ങളുമായി നമുക്ക് ഉടനെ കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.